പുതിയ തലമുറയെ നമ്മൾ മാറ്റിമറിക്കേണ്ടത് സൗമ്യമായ ഭാഷയിലൂടെ മാത്രമാണ്. ഇപ്പൊ നമ്മുടെ കൂട്ടത്തിൽ ഏതെങ്കിലും, നമ്മുടെ കുടുംബത്തിൽ ഏതെങ്കിലും ഒരു കുട്ടി മദ്യപാനിയോ അല്ലെങ്കിൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ട് ആളെന്ന് വെക്കുക, ഉദാഹരണത്തിന് ഇവിടെ ഉണ്ടെന്ന് ഞാൻ പറയല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ആ കുട്ടിയെ ഒറ്റപ്പെടുത്തരുത്, തിരസ്കരിക്കരുത്, ആ കുട്ടിയെ മോശമായി ഒരിക്കലും ചിത്രീകരിക്കരുത്. പകരം ആ കുട്ടിയെ ട്രീറ്റ് ചെയ്യാണ് വേണ്ടത്. ആ കുട്ടിയെ നല്ല രീതിയിൽ മനസ്സിലാക്കി കൊടുക്കുക വേണ്ടത്. നമ്മളൊക്കെ അതുമായി ബന്ധപ്പെട്ടിട്ട് കുറെ കാര്യങ്ങൾ ചെയ്യുന്നതാണ്, ഞാൻ ചെയ്യുന്ന കാര്യം പറയല്ല. മദ്യപിക്കുന്ന കുട്ടിയെ നല്ല രീതിയിൽ പറഞ്ഞു കൊടുത്താൽ, നിങ്ങൾ വീട്ടിൽ പോയിട്ട് വേണമെങ്കിൽ ഒരു യൂട്യൂബ് എടുത്ത് നോക്കുക, ആ കുട്ടിയുടെ പേര് സ്വാലിഹ് എന്നാണ്. അവൻ നന്നായിട്ട് MDMAയും LSD ഒക്കെ ഉപയോഗിച്ചിരുന്ന കുട്ടിയായിരുന്നു. ഇപ്പൊ അതിൽ നിന്നൊക്കെ മുക്തി നേടി. എന്താ കാരണം എന്നറിയോ? ഒരു ജഡ്ജിയുടെ ചോദ്യമാണ്. കോടതിയിൽ ഹാജരാക്കിയപ്പോൾ അതും ജയിലിൽ കുറെ കിടന്ന് അവൻ പറയുന്നുണ്ട്, നിങ്ങൾക്ക് വീഡിയോ കാണാം, അവൻ പറയുന്നുണ്ട്, എൻ്റെ വലത്തെ ഭാഗത്തുണ്ടായിരുന്നത് ജ്യേഷ്ഠനെ കമ്പിപ്പാര കൊണ്ട് അടിച്ചു കൊന്നിട്ടുള്ള ഒരാളായിരുന്നു, എൻ്റെ ഇപ്പുറത്തുണ്ടായിരുന്ന അനുജനെ കത്തികൊണ്ട് കഠാര കൊണ്ട് കുത്തിക്കൊന്ന ആളായിരുന്നു, ഇവരുടെ കൂട്ടത്തിലാണ് ഞാൻ ജീവിച്ചതൊക്കെയും. പക്ഷേ അവസാനം ജഡ്ജി എന്നെ കൂട്ടിൽ നിർത്തിക്കൊണ്ട് ചോദിക്കാണ്, മോനെ സാലിഹ്, നിനക്ക് നേരെയാകണമെന്ന് മോഹമുണ്ടോ? ബെയിൽ കൊടുക്കുന്നതിന് മുമ്പ് സാലിഹിനോട് ചോദിച്ചൊരു ചോദ്യമാണ്. ആ മനസ്സ് വല്ലാണ്ട് അതിനാഗ്രഹിക്കായിരുന്നു. കാരണം ജഡ്ജിയാ ചോദിക്കുന്ന, മോനെ നിനക്ക് നന്നാവണമെന്ന് മോഹമുണ്ടോ? നിനക്ക് ഞാൻ ജാമ്യം നൽകാം, പക്ഷേ നീ നന്നാകുമെന്ന് എനിക്ക് ഉറപ്പ് തരണം. ആ ജഡ്ജിന്റെ വാക്കിൽ നിന്നാണ് എനിക്ക് മാറ്റമുണ്ടായത് എന്ന് സാലിഹ് പറയുന്നുണ്ട്. ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലഘട്ടം ഞാൻ എവിടെയോ സൂചിപ്പിച്ചിട്ടുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കേണ്ട കാലമാണ്. ഉമർ റളിയല്ലാഹു തആലയുടെ കാലത്ത് ഒരു ചെറുപ്പക്കാരൻ, ഉമർ റളിയല്ലാഹു തആലയുടെ കാലം എന്ന് പറഞ്ഞാൽ സഹാബാക്കളല്ല കേട്ടോ, സഹാബാക്കളുണ്ട്, അതല്ലാത്ത കുറേ ജനങ്ങളും അപ്പം മദീനത്തുണ്ട്. കാരണം എന്തുകൊണ്ടാ? നമ്മൾ ആ കാലഘട്ടത്തെ മനസ്സിലാക്കണം. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ശേഷം 2.5 കൊല്ലമാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല ഖലീഫയായത്, 2.5 കൊല്ലം മാത്രം. അതിനുശേഷം 10.5 വർഷമാണ്, കൃത്യമായി പറഞ്ഞ 10 വർഷവും 6 മാസവും 10 ദിവസവും. ഇതാണ് അബൂബക്കർ ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഖിലാഫത്തിന്റെ കാലഘട്ടം, 10.5 വർഷമാണ്. ഈ 10.5 വർഷത്തിന്റെ ഇടയിൽ 20 രാജ്യങ്ങളാണ് ഇസ്ലാമിലേക്ക് കടന്നു വന്നത്, അല്ലെങ്കിൽ ഇസ്ലാമിന്റെ അധീനതയിലായത്, വലിയ യുദ്ധങ്ങളൊന്നും കൂടാതെ തന്നെ. അതുകൊണ്ടാണ് ഹിസ്റ്ററിയിലെ single spiritual dominion and 20 physical kingdoms എന്ന് ഉമർ റളിയല്ലാഹു തആലയെ കുറിച്ച് പറയുന്നത്. 20 ഭൗതിക രാജ്യങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ട് ഒരു ആത്മീയ ലോകമായി ഭരിച്ച ചക്രവർത്തി എന്നാണ്. ആ ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഭരണകാലത്ത് ഇറാനിൽ നിന്ന് വന്നിട്ടുള്ള ഒരു പയ്യൻ, ഒരു യുവാവ്, എവിടെ? പള്ളി മസ്ജിദ് നബവി ഇപ്പുറത്താണ്, ഉമർ റളിയല്ലാഹു തആലയുടെ വീട് അതിന് കുറച്ച് ദൂരെയാണ്. അതിലൂടെ കടന്നു പോകുമ്പോൾ താമസിപ്പിച്ച വീട്, വാടകയ്ക്കെന്ന പോലെ താമസിക്കുന്ന വീട്, ഈ ചെറുപ്പക്കാരൻ താമസിക്കുന്ന വീട് അവിടെയാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ ഒന്ന് കണ്ടിട്ട് പോകാം എന്ന് വിചാരിച്ച് ഉമർ റളിയല്ലാഹു തആല അതിലൂടെ നടന്നപ്പോ കാണുന്ന കാഴ്ച ഈ ചെറുപ്പക്കാരനിരുന്ന് മദ്യപിക്കുന്ന കാഴ്ചയാണ്. അദ്ദേഹത്തിന്റെ നാട്ടിലെ കാര്യം ഇവിടെ നടപ്പിലാക്കിയതാണ്, ഇസ്ലാമിലേക്ക് വന്നിട്ടേ ഉള്ളൂ, പൂർണ്ണമായിട്ടില്ല. ഉമർ റളിയല്ലാഹു തആല ഭയങ്കര സങ്കടമായി. കാരണം അന്നത്തെ ഇസ്ലാമികപരമായ ശിക്ഷ എന്തെന്ന് ചോദിച്ചാൽ, ഞാനിത് പറയാനൊരു കാരണമുണ്ട്, അത് പറയാം.
ഇങ്ങനെ ശിക്ഷ എന്തെന്ന് ചോദിച്ചാൽ ചാട്ടവാറ് കൊണ്ടുള്ള അടിയാണ്. ഉസ്തുവാന, ഉസ്തുവാന എന്ന് പറഞ്ഞാൽ തൂണാണ്, തൂണിൽ പിടിച്ച് കെട്ടലാണ്, എന്നിട്ട് ചാട്ടവാറ് കൊണ്ട് അടിക്കലാണ്, എന്നിട്ട് മദീനയിൽ നിന്ന് പുറത്താക്കലാണ്. മദ്യപാനികൾ അവർ വിശ്വാസികളാണെങ്കിൽ, മറ്റുള്ളവരാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ മദീനത്ത് മറ്റുള്ള യഥാർത്ഥ വിശ്വാസികളാണെങ്കിൽ ഇത് ചെയ്യും. ഇവനൊരു വിശ്വാസിയായതുകൊണ്ട്, പ്രത്യേകിച്ചും ഈ അടുത്ത കാലത്ത് വന്ന ആളായതുകൊണ്ട് ശിക്ഷ നടപ്പിലാക്കണോ വേണ്ടേ എന്ന് ചിന്തിച്ചുകൊണ്ട് ഉമർ റളിയല്ലാഹു തന്നെ പള്ളിയിലേക്ക് കടക്കുകയാണ്. ചരിത്രം നമ്മൾ വായിക്കണം. ഒരു മാസത്തോളം ഈ ചെറുപ്പക്കാരൻ പിന്നെ പള്ളിയിലേക്ക് വന്നില്ല. ഒരു മാസത്തോളം വന്നില്ല. ഒരു മാസത്തോളം വരാത്തത് കൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹു സങ്കടപ്പെടാം, പക്ഷെ ആ വഴിക്ക് പോയതുമില്ല. ഒരു മാസം കഴിഞ്ഞ് ചെറുപ്പക്കാരൻ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് വന്നു. അതുവരേക്കും പള്ളിയിലല്ലാതെ വീട്ടിൽ നിന്ന് നിസ്കരിച്ചു. നിസ്കാരം കഴിഞ്ഞപ്പോ ഉമർ റളിയല്ലാഹു തആല നോക്കുമ്പോൾ ചെറുപ്പക്കാരൻ പിന്നിലിരിക്കുന്നു. അദ്ദേഹത്തെ ഇങ്ങനെ അരികിലേക്ക് വിളിച്ചു. എന്നിട്ട് ആ ചെറുപ്പക്കാരൻ പറയുന്നുണ്ട്, ഞാനിങ്ങനെ ഉമർ റളിയല്ലാഹു തആലയുടെ അരികിലേക്ക് നടക്കുമ്പോ എൻ്റെ മനസ്സിൽ മുഴുവൻ ഒരു വ്യഗ്രതയുണ്ടായിരുന്നു, വല്ലാത്തൊരു സങ്കടവും. കാരണം ഇപ്പൊ എന്നെ തൂണിൽ കെട്ടും, ചാട്ടവാറ് കൊണ്ടടിക്കും, മദീനയിൽ നിന്ന് പുറത്താക്കും. ഇത് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ മിമ്പറിന്റെ ഭാഗത്തേക്ക് നടന്നു. എന്നിട്ട് അദ്ദേഹം പറയാണ്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്ന് നിസ്കരിച്ച മിമ്പറിന്റെ ആ ഭാഗത്ത് വെച്ച് അബൂ ഉമർ റളിയല്ലാഹു തആല അൻഹു എന്നെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് എൻ്റെ ചെവിയിൽ മെല്ലെ പറഞ്ഞു, മോനെ, നീ മദ്യപിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ ആരോടും ഞാൻ പറഞ്ഞിട്ടില്ല എന്ന്. ആരോടും ഞാൻ പറഞ്ഞിട്ടില്ല. ഉടനെ തന്നെ ഈ ചെറുപ്പക്കാർ അങ്ങോട്ട് പറയാണ്, നിങ്ങൾ വലിയ മാന്യനാണെന്ന് എനിക്കറിയാം, അതുകൊണ്ട് അതിനുശേഷം ഞാൻ മദ്യപിച്ചിട്ടേയില്ല. ഇനി അള്ളാഹുവിൽ സാക്ഷിയാക്കിക്കൊണ്ട് പറഞ്ഞോട്ടെ, ഈ ജീവിതത്തിൽ ഞാൻ മദ്യപിക്കുകയുമില്ല. ഇതാണ് ട്രീറ്റ്മെന്റ്. ഇതാണ് ശരിക്കും ദീന് മനസ്സിലാക്കേണ്ടുന്ന ട്രീറ്റ്മെന്റ്. ആ ഒരു ട്രീറ്റ്മെന്റിലൂടെയാണ് പുതിയ സമൂഹത്തെ നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്. പുതിയ സമൂഹം ഉസ്താദുമാരിയ്ക്കുന്നുണ്ട്, അവരോട് ചോദിച്ചാൽ അറിയാം. എന്ന് വെച്ചാൽ സാധാരണ മുടിയെല്ലാം എങ്ങനെയോ വെട്ടി, അതേമാതിരി തന്നെ പാൻറ് ചവിട്ടിപ്പിടിച്ച് പാൻറ്റൊന്നും ശരിക്കും ഇടാത്ത ഒരാളുടെ പിന്നിൽ നിന്ന് നിസ്കരിക്കുന്നത് നല്ലതല്ല എന്ന് ഫിഖ്ഹിലുണ്ട്. കാരണം അദ്ദേഹം ദീനിന്റെ ശരീഅത്തിന്റെ ഭാഗങ്ങൾ പൂർത്തിയാക്കിയ ആളല്ല. ഇത് ഇബാദത്തിന്റെ കാര്യത്തിൽ വളരെ പെർഫെക്റ്റാണ്. പക്ഷേ ആധുനിക കാലഘട്ടത്തിൽ ഖുർആൻ, ഹദീസ്, ഖിയാസ്, ഇജ്മാ, ഇജ്തിഹാദ് ഇത് അഞ്ചുണ്ടെങ്കിലേ ദീന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഖുർആനുണ്ട്, ഹദീസുണ്ട്. ആധുനിക കാലഘട്ടത്തിൽ ഫോർ എക്സാമ്പിൾ മൊബൈൽ ഫോൺ നമ്മുടെ പോക്കറ്റിൽ വെച്ചുകൊണ്ട് ബാത്റൂമിലേക്ക് പോകാൻ പറ്റുമോ ഇല്ലയോ? ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയില്ല, ഹദീസിൽ കാണാൻ കഴിയില്ല, ഖിയാസിൽ ഉണ്ടാകില്ല, ഇജ്മായിൽ ഉണ്ടാകില്ല. അതൊക്കെ വേറെ വേറെ കാര്യങ്ങളെ പിന്നീട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ പറയാം. പക്ഷേ ഇജ്തിഹാദിൽ അതുണ്ടാകും. ആധുനിക കാലഘട്ടത്തിൽ ഇതിനെപ്പറ്റി റിസർച്ച് ചെയ്യുന്ന ആളുകളുണ്ട്. അവർ പറയുന്ന കാര്യങ്ങൾ എന്തെന്ന് വെച്ചാൽ, ഒരു ഹാഫിലായ ഖുർആൻ മനപ്പാടായ ഒരാൾ എവിടെ പോകുന്നുണ്ട്? ബാത്റൂമിൽ പോകുന്നുണ്ട്. അപ്പൊ അയാൾ പോകുമ്പോൾ അവിടുന്ന് ഓതാൻ പാടില്ല, അയാൾ അവിടുന്ന് അത് മെമ്മറി ചെയ്യാൻ പാടില്ല, ഓർക്കാൻ പാടില്ല, നേരെ ബാത്റൂമിൽ പോയിട്ടുണ്ട് വരിക. ഇതേപോലെ മൊബൈലും കൊണ്ട് പോയിച്ചിട്ട് കുഴപ്പമില്ല, മൊബൈൽ അവിടുന്ന് ഓണാക്കാൻ പാടില്ല, അവിടുന്ന് എന്താക്കാൻ പാടില്ല, ട്യൂണുകൾ വരാൻ പാടില്ല. ഇതാണ് അതിന്റെ നിയമം ആധുനിക പണ്ഡിതന്മാർ പറയുന്നത്. ഞാനിവിടെ ഫത്വ പറയാൻ വേണ്ടി വന്നതല്ല. അതുകൊണ്ട് ആധുനിക കാലഘട്ടത്തിലെ ആളുകളെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്ന് നമ്മൾ തജ്വീദിലൂടെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ആ തജ്വീദിലൂടെ മനസ്സിലാക്കിയാൽ മാത്രമേ പുതിയ തലമുറ, എനിക്ക് നല്ലൊരു അനുഭവമുണ്ട്. Kottakkal നമ്മളൊരു പള്ളിയിൽ വെച്ചിട്ട് ഒരു ഇതേപോലെ ഒരു പയ്യൻ നിസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. തല എങ്ങനെയൊക്കെയോ മുടി വെട്ടിയിട്ടുണ്ട്, ബാക്ക് സൈഡ് ശരിക്കും റുക്കു ചെയ്യുമ്പോൾ കാണും. ഇതേപോലെ തന്നെ അവൻ്റെ കാലിൻ്റെ പിന്നെ പാൻറ്റൊക്കെ കുറെ ഇറങ്ങിയിട്ടുണ്ട്. സത്യമായിട്ടും ദീനീപരമായ ഫിഖ്ഹിന്റെ അടിസ്ഥാനത്തിൽ അവനെ പിന്തുടരാനേ പാടില്ല. പക്ഷേ ഞാനന്ന് അവനെ തോണ്ടി നിസ്കരിച്ചു, ജസ്റ്റ് തോണ്ടി, എന്നിട്ട് നിസ്കാരം തുടർന്നു. രണ്ടരക്കാത്ത് കഴിഞ്ഞിരുന്നു. രണ്ടരക്കാത്തും കൂടി കഴിഞ്ഞപ്പോൾ അവൻ്റെ സലാം വീട്ടി, അവൻ പിന്നെ പോയി എന്നാ ഞാൻ വിചാരിച്ചത്. എൻ്റെ സലാം വീട്ടിലൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് സുന്നത്തൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴുണ്ട് ഇവൻ പുറത്ത് കാത്തു നിൽക്കുന്നു. അപ്പം എന്നെ കൈയടിച്ചാണ്ട് എന്നോട് ചോദിച്ചു, സാർ നിങ്ങൾ എൻ്റെ പിന്നിൽ നിസ്കരിച്ചോ എന്ന്. അവൻ ജീവിതത്തിൽ ഇമാമ് നിന്നിട്ടേ ഇല്ല. നിങ്ങൾ എൻ്റെ പിന്നിൽ നിസ്കരിച്ചോ? ഞാൻ പറഞ്ഞു, ഞാനാരാ, ഞാൻ ഒരു സാധാരണക്കാരനാണ്, എന്താ നിൻ്റെ പിന്നിൽ നിസ്കരിച്ചാൽ? അല്ല സാർ, എൻ്റെ പിന്നിൽ ഇതുവരെ ആരും നിസ്കരിച്ചിട്ടില്ല. പക്ഷേ ആ ഒരൊറ്റ അനുഭവം കൊണ്ട്, ഞാൻ എന്നെ പറ്റി പറയല്ല, ഞാൻ ട്രീറ്റ്മെന്റിന്റെ കാര്യം പറയാണ്. ആ ഒറ്റ അനുഭവം കൊണ്ട് ആ കുട്ടി എപ്പോഴും പള്ളി വരുന്ന ആളായി ഇപ്പം അവൻ നീറ്റായി നടക്കുന്നൊരു മനുഷ്യനാണ്. നമ്മളൊരു കുട്ടിയെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്? ഇപ്പം മദ്രസയിലേക്ക് പോകുന്ന കുട്ടികൾ ഇങ്ങോട്ട് സലാം ചെല്ലണമാണ് നല്ലത്. കാരണം ചെറിയവർ വലിയവർക്ക് ചെല്ലണം എന്നാണ്, അതാണ് നിയമം. പക്ഷേ റസൂലുള്ളാഹിയുടെ സുന്നത്ത് നമ്മൾ കാണുന്നത് നിയമം അങ്ങേയറ്റം എക്സ്ട്രീമാണ്. എന്നാൽ റസൂലുള്ളാഹിയുടെ തഖ്വയിൽ നമ്മൾ കാണുന്നത് ചെറിയ കുട്ടികളോട് അങ്ങോട്ട് സലാം ചൊല്ലിയിരുന്നു എന്നാണ്. നിങ്ങൾ മദ്രസയിൽ പോകുന്ന കുട്ടികളോട് അങ്ങോട്ടൊന്ന് സലാം ചൊല്ലി നോക്കി, അവർക്ക് ഭയങ്കര ആവേശമായിരിക്കും. പ്രത്യേകിച്ച് ഉസ്താദുമാരോ അവരെ പോലെ തോന്നിപ്പിക്കുന്നവരൊക്കെ ചെല്ലുകയാണെങ്കിൽ കുട്ടികൾക്ക് ഭയങ്കര ആവേശമായിരിക്കും. എപ്പോഴും കുട്ടികളെ ട്രീറ്റ് ചെയ്യേണ്ടത് അങ്ങനെയാണ്. ഫോർ എക്സാമ്പിൾ, ഞാൻ പറയുന്നത് കുടുംബത്തിലെ കുട്ടികളെ നമുക്ക് അടുത്ത തലമുറയിൽ കിട്ടണമെങ്കിൽ, ആയിരക്കണക്കിന് കുട്ടികളെ കൗൺസിലിംഗ് നടത്തുന്ന ഒരാളെന്ന നിലയ്ക്ക് ഞാൻ നിങ്ങളോട് പറയാണ്, അടുത്ത തലമുറയിലെ കുട്ടികളെ നമുക്ക് കിട്ടണമെങ്കിൽ, അവർ ഉറച്ചു നിൽക്കണമെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ എങ്ങനെയാണ് അവരോട് ഇടപഴകേണ്ടത് എന്ന് നമ്മൾ അറിയേണ്ടിയിരിക്കുന്നു. കാരണം എനിക്ക് നല്ല ഓർമ്മയുണ്ട്, നമ്മളൊരു കോളേജ് നടത്തുമ്പോൾ ഒരു പയ്യൻ എത്തീസ്റ്റാണ്, നിരീശ്വരവാദിയാണ്. അപ്പൊ അവൻ കോളേജിലൊക്കെ നിരീശ്വരവാദിയായിട്ടാണ്. പക്ഷെ അവൻ UK-യിലേക്ക് പഠിക്കാൻ വേണ്ടി പോയി. നമ്മളൊക്കെ പറഞ്ഞിട്ട് തന്നെ പോയത്. UK-യിൽ വെച്ചിട്ടാണ് അവൻ ദീന് മനസ്സിലാക്കിയത്. അപ്പൊ UK-യിലുള്ള അവിടുത്തെ പ്രഭാഷകരുടെ പ്രഭാഷണം കേട്ടിട്ടാണ് അവൻ ദീന് മനസ്സിലാക്കിയത്, എത്തീസത്തിൽ നിന്ന് മാറുന്നതും. അപ്പൊ സത്യത്തിൽ അവൻ ആ രീതിയിൽ ട്രീറ്റ് ചെയ്തില്ലായിരുന്നുവെങ്കിൽ അവൻ മടങ്ങില്ലായിരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് ആധുനിക കാലഘട്ടത്തിലെ കുട്ടികളോട്, ഫോർ എക്സാമ്പിൾ, ഇപ്പൊ നമ്മുടെ ഈ ലോകകപ്പ് കഴിഞ്ഞു പോയി. ലോകകപ്പ് കഴിയുമ്പോൾ വേണമെങ്കിൽ നമുക്കതിനെതിരെ പ്രസംഗിക്കാം. നമ്മളാരും അത് അത്ര പ്രൊമോട്ട് ചെയ്യുന്നവരൊന്നുമല്ല, നമ്മൾ ആരുടെയും ഒരു പ്രത്യേക വക്താവിന്റെ ആളുമല്ല. പക്ഷെ എന്നാലും നമ്മൾ കുട്ടികളോട് സംസാരിക്കുകയാണെങ്കിൽ നമുക്ക് അവർക്ക് റൊണാൾഡോ ഇഷ്ടമാണെന്ന് വെക്കുക, അല്ലെങ്കിൽ പിന്നെ എന്താ പറയാ, പിന്നെ കുറെ ആൾക്കാരുണ്ടല്ലോ എംബാപ്പെ ഇഷ്ടമാണെന്ന് വെക്കുക, അവരുടെ പോസിറ്റീവ് സൈഡ് നമ്മൾ പറയാവും. പോസിറ്റീവ് സൈഡ് പറഞ്ഞ അങ്ങനെ കുറേ ആളുകൾ മാറിയിട്ടുണ്ട്. എന്നോട് ഇപ്പൊ ഈ അടുത്തിടെ ഒരു കുട്ടി പറഞ്ഞത്, സാർ ഈ റൊണാൾഡോ കൊക്കക്കോള പോലും കുടിക്കില്ല എന്ന് ഞാൻ ഈ ലോകകപ്പിലാണ് മനസ്സിലാക്കിയത്, അതുകൊണ്ട് ഞാനും അതൊക്കെ നിർത്തി എന്ന് പറഞ്ഞു. നമുക്ക് ഈ കുട്ടി ഇത് നിർത്തുകയാണല്ലോ വേണ്ടത്.
അപ്പൊ അതെങ്ങനെയാവും മനസ്സിലാക്കി? ഞാൻ റൊണാൾഡോനെ പറ്റി പറയല്ല കേട്ടോ. റൊണാൾഡോ ഇന്റർവ്യൂവിന് വന്ന് നിൽക്കുന്ന സമയത്ത് കൊക്കക്കോള കമ്പനി എന്ത് ചെയ്തു? ഒരു പരസ്യത്തിന് വേണ്ടി മൂപ്പരെ മുമ്പിൽ അത് കുടിക്കാൻ വേണ്ടി കൊണ്ടുവന്ന് വെച്ചു കൊടുത്തതാ. മൂപ്പര അതെടുത്തിട്ട് അങ്ങോട്ട് മാറ്റി എന്നിട്ട് പച്ചവെള്ളം എടുത്ത് കുടിച്ചു. അതിന്റെ അർത്ഥം എന്താ? ഞാനിതൊന്നും കുടിക്കാറില്ല എന്നുള്ളതാണ്. അതോടുകൂടി അന്നത്തെ ഒരൊറ്റ ദിവസം കൊണ്ട് കോടിക്കണക്കിന് രൂപയാണ് ആരുടേത് തകർന്നു പോയത്? കൊക്കക്കോള കമ്പനിയുടെ ഷെയർ മാർക്കറ്റിൽ ഇടിഞ്ഞു പോയത് അദ്ദേഹം ആ ഒരൊറ്റ മാറ്റിവെക്കലിലൂടെ. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ ക്ലബിൽ കളിക്കുന്ന രണ്ട് ചെറുപ്പക്കാരുണ്ട്, മുസ്ലിമീങ്ങളായ, അവർ നല്ല നിസ്കാരക്കാരും ഇതൊക്കെയാണ്. അവർ പറയുന്നുണ്ട്, നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അഥവാ നേരം വൈകിയാലും ഞങ്ങളോട് ഉണർത്തുന്നത് റൊണാൾഡോയാണ്, പോയി നിസ്കരിക്കുക എന്ന് പറയുന്നത് റൊണാൾഡോയാണ് എന്ന് അവരുടെ വീഡിയോ ഉണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാം. ഞാൻ പറഞ്ഞു വരുന്നത്, അപ്പൊ റൊണാൾഡോയുടെ അമ്മ, ഞാനിത് പറയുമ്പോൾ മറ്റുള്ള മുതിർന്നവർക്കൊന്നും തോന്നരുത് കേട്ടോ, കുട്ടികളോടൊപ്പം സംസാരിക്കണം. റൊണാൾഡോയുടെ അമ്മ അദ്ദേഹത്തിനെ എന്നേക്കുമായി അവസാനിപ്പിക്കാൻ തീരുമാനിച്ചത് എന്നാണ്, അബോർഷൻ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചതാണ്. മൂന്നാല് മക്കളുണ്ടായതുകൊണ്ട്, ദാരിദ്ര്യത്തിന്റെ പടുകുയിലായതുകൊണ്ട് ഈ കുട്ടി എന്തായാലും വേണ്ട എന്ന് തീരുമാനിച്ചു. പക്ഷേ പാതി വഴിയിൽ വെച്ചിട്ട് എന്തോ മനസ്താപമുണ്ടായിട്ടാണ് ആ ഗർഭചിത്രം നടക്കാതിരുന്നത്. അത് അങ്ങനെ തന്നെ പ്രസവിക്കപ്പെട്ടത്. ചുരുക്കി പറഞ്ഞാൽ ആ കുട്ടിക്കതറിയാം, കാരണം ഇത് ചരിത്രമായി കിടക്കുകയാണ്. എല്ലാവരും പറഞ്ഞ ചരിത്രത്തിൽ ഇതുണ്ട്, റൊണാൾഡോയെ കൊല്ലാൻ വേണ്ടി നോക്കിയതാണ് അമ്മ. പക്ഷേ അതേ അമ്മയെ ലോകത്തിന്റെ ഏത് ലോകപ്പിന് വേണ്ടി പോയാലും അമ്മ വിളിച്ചാൽ ഉടനെ ഓടിയെത്തുന്ന വളരെ നല്ല രീതിയിൽ വിനയത്തോടെ നിൽക്കുന്ന ഒരു മകൻ കൂടിയാണ് റൊണാൾഡോ. ഇതാണ് കുട്ടികൾ പഠിക്കേണ്ടത്. നമുക്കൊരു പന്ത് കളിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഉമ്മ വിളിക്കുന്ന വിളി കേൾക്കാൻ പറ്റുന്നില്ല. നമ്മൾ വലിയ കളിക്കാരനാണ്, പാടത്താ കളിക്കുന്നത്, വേറെ എവിടെയല്ല. നമ്മുടെ നാട്ടിന്റെ വയലിൽ കളിക്കുമ്പോൾ അവിടെ നിന്ന് നമുക്ക് വിളി കേൾക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഇന്റർനാഷണൽ ഫുട്ബോളിന് പോയിട്ടുള്ള ആള് കളിച്ചോണ്ടിരിക്കവേ, അല്ലെങ്കിൽ അതിന് കഴിഞ്ഞതിന് ശേഷം മുമ്പോ അമ്മ വിളിച്ചു കഴിഞ്ഞാൽ അമ്മ ഞാൻ ഇപ്പൊ വരണോ എന്ന് പറഞ്ഞിട്ട് നെക്സ്റ്റ് ഫ്ലൈറ്റിന് വീട്ടിലേക്ക് കയറുന്ന ആളുടെ പേരാണ് ഈ പറയുന്ന റൊണാൾഡോ. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ കുട്ടികൾ അവരുടെ പോസിറ്റീവ് സൈഡിനെ എടുത്തുകൊള്ളുക. അവരെ പ്രൊമോട്ട് ചെയ്യല്ല, ഞാൻ അതിനു വേണ്ടിയിട്ട് വാഗ്വാദങ്ങൾ മുടക്കുകയല്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പുതിയ കുട്ടികളെ അങ്ങനെയാണ് നമ്മൾ എങ്ങനെ ആളുകളെ സഹായിക്കണമെന്ന് പഠിപ്പിക്കേണ്ടത്. ഞാനെങ്ങാനും ലോകകപ്പ് പാസ്സായാൽ അതിൽ നിന്ന് കിട്ടുന്ന 600 കോടി രൂപ കയ്യും കാലും നഷ്ടപ്പെട്ടവർക്ക് ഞാൻ കൊടുക്കുമെന്ന് ഖത്തറിൽ വെച്ച് പ്രഖ്യാപിച്ച ആളുടെ പേരാണ് എംബാപ്പെ. അത് ജയിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹം അത് കൊടുക്കുമായിരുന്നു. ആ നന്മയാണ് സത്യത്തിൽ കുട്ടികളെ പഠിപ്പിക്കേണ്ടത്. ഞാൻ പറയുന്നത് അവരെ മോഡലാക്കണം എന്നല്ല, അവരതിലും അപ്പുറത്തേക്ക് പലതും ഉണ്ടാവാം. ഞാൻ പറയുന്നത് കുട്ടികൾ എന്ന് പറഞ്ഞാൽ അവരെ അംഗീകരിച്ചുകൊണ്ട്, ഞാനതൊരുപാട് അനുഭവിച്ച ഒരാളാണ്. അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ അങ്ങനെ പറയല്ല. UK തന്നെ ഒരു 500 വിദ്യാർത്ഥികൾ നമുക്കുണ്ടാകും, ഓസ്ട്രേലിയയിൽ ഒരുപാട് വിദ്യാർത്ഥികൾ നമുക്കുണ്ട്, US നമുക്ക് കുറെ വിദ്യാർത്ഥികൾ നമ്മളെന്നെ പ്രൊമോട്ട് ചെയ്ത് വിട്ട കുട്ടികളാണ്. അവരാണ് അവരെന്നെ പ്രോഗ്രാമിനൊക്കെ ഓസ്ട്രേലിയ UK അവരാണ് എന്നെ കൊണ്ടുപോകാറുള്ളത്. പക്ഷെ അവരൊക്കെയും ഇന്നും നമ്മളോട് സ്നേഹത്തിൽ നിൽക്കുന്നത് കാർക്കശ്യത്തിന്റെ ഭാഷയിൽ അവരോട് പെരുമാറിയില്ല എന്നതുകൊണ്ടാണ്. ഞാൻ എന്നെക്കുറിച്ച് പറയല്ല, അവരോട് തരളിമയോട് കൂടി പെരുമാറി അവരുടെ നന്മയ്ക്ക് വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നതെന്ന് കണ്ടാൽ ഐസ്ത ഐസ്ത ഉറുദുവിൽ പറയുന്ന അങ്ങനെ മെല്ലെ മെല്ലെ അവർ ജീവിതത്തിൽ ദീനുള്ളവരായി മാറും, അവർ ദീനിന്റെ ആളുകളായി മാറും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മനസ്സിലാക്കുന്ന അവസ്ഥയായി മാറും. നമ്മൾ മനസ്സിലാക്കേണ്ടത്, എപ്പോഴും നമ്മുടെ കുടുംബത്തിനെ നമ്മൾ ഡീൽ ചെയ്യുന്ന സമയത്ത് ദീനിന്റെ മോശയിൽ ഉറപ്പിച്ചുകൊണ്ട് അതിൽ തന്നെ ഊന്നിക്കൊണ്ട് കാലത്തെ വായിച്ചുകൊണ്ടുള്ള പോക്കായിരിക്കണം നമ്മൾ പോകേണ്ടത് എന്നാണ്. അല്ലെങ്കിൽ പുതിയ തലമുറയിലെ കുട്ടികൾ നമ്മളിൽ നിന്ന് വിട പറയുന്നത് നമ്മൾ കാണേണ്ടി വരും. ഞാൻ ഏറ്റവും കൂടുതൽ പോകാറുള്ളത് ക്യാമ്പസുകളിലേക്കാണ്. ക്യാമ്പസിൽ ഇതേപോലെ നിറഞ്ഞു നിൽക്കുന്ന ഓഡിറ്റോറിയത്തിൽ നിന്ന് പർദ്ദയണിഞ്ഞിട്ടുള്ള കുട്ടികൾ പോലും ചോദിക്കുന്നത് വേർ is God എന്നാണ്. ദൈവം എവിടെ എന്ന ചോദ്യമാണ് ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് മറുപടി കൊടുക്കലാണ് നമ്മുടെ ഉത്തരവാദിത്തമെങ്കിൽ സ്നേഹം കൊടുത്താലേ മറുപടി കൊടുക്കാൻ പറ്റൂ എന്നതാണ്. കാരണം 100 വർഷങ്ങൾക്ക് മുമ്പേ അമേരിക്കയും UK ഒക്കെ ഛർദ്ദിച്ചു വിട്ടതിനെ അണ്ണാക്ക് തൊടാതെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ കുട്ടികളെ സ്നേഹപൂർവ്വം കൈകാര്യം ചെയ്യാൻ നമുക്ക് പറ്റണം എന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ഒരു അവസ്ഥയിൽ നമ്മൾ കുടുംബം പോവാണെങ്കിൽ അതിനർത്ഥം ദീനിൽ നിന്ന് വ്യതിചലിക്കണ്ട, ദീനിയായ രീതിയിൽ തന്നെ നിന്നുകൊണ്ട് നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തെ മനസ്സിലാക്കി അതിമനോഹരമായി പോകാൻ നമുക്ക് സാധിക്കണമെന്നാണ് ബേസിക് ആയിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എന്ന് വെച്ചാൽ നമുക്ക് കാഴ്ചപ്പാടുണ്ടാകണം. കാരണം ഒരു കുട്ടി, ഉദാഹരണത്തിന് ഈ മോളെ ഇപ്പൊ നമ്മളിങ്ങനെ നോക്കുന്നതിനേക്കാൾ, ഇപ്പത്തെ അവളുടെ പുഞ്ചിരിയേക്കാൾ അവൾ 20 കൊല്ലം കഴിഞ്ഞാൽ എവിടെ എത്തണമെന്ന ചിന്തയോടെ അവളെ നോക്കുമ്പോഴാണ് നമ്മൾ വിഷൻഫുള്ളി ഒരു ഫാദറായി മാറുന്നത്. പായിരിക്കുന്ന കുട്ടി, ആ കുട്ടിക്ക് ഒരു പക്ഷെ 5 വയസ്സായിരിക്കാം. ഈ 5 വയസ്സുകാരൻ 25 വയസ്സാകുമ്പോൾ എവിടെ എത്തണം എന്ന് ഇന്നേ അവനെ നോക്കിക്കൊണ്ട് സ്വപ്നം കാണുന്നവന്റെ പേരാണ് സത്യത്തിൽ പിതാവ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ അവനെ നോക്കിയിട്ട് അവനക്കിപ്പോ വസ്ത്രം എങ്ങനെ ഉണ്ടാക്കി കൊടുക്കുക, അവന് പാർപ്പിടം എങ്ങനെ ഉണ്ടാക്കി കൊടുക്കും, അവന് പഠിപ്പിക്കൽ എങ്ങനെയാണ് എന്ന കുറച്ചു നേരത്തേക്കുള്ള ഒരു ഷോർട്ട് ടൈം ചിന്തയല്ല നമുക്കുണ്ടാകേണ്ടത്. നമുക്കുണ്ടാകേണ്ടത് ഏതാണ്? കുറെ കാലങ്ങളിലേക്ക് അവരെവിടെ എത്തണമെന്ന ചിന്താഗതിയെ ദ്യുതിപ്പിക്കലാണ് നമ്മുടെ ജോബ്. അതിനാണ് നമ്മൾ ഇവിടെയൊക്കെ ഇങ്ങനെ കൂടിയിട്ടുള്ളത്. കാരണം ഇന്നലകളുടെ പ്രതാപം പറഞ്ഞ് പുലാക്കൽ കൂട്ടായ്മ വേണമെങ്കിൽ പിരിഞ്ഞു പോകാം. പുലാക്കക്കാർക്ക് എന്ത് ചെയ്യാം? ഇന്നലകളുടെ പ്രപിതാക്കന്മാർ ചെയ്തു പോയ, അവർ മദ്രസ കയറ്റിയിട്ടുണ്ട്, പള്ളി കയറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് മാത്രം പറഞ്ഞ് വേണമെങ്കിൽ നമുക്ക് പിരിഞ്ഞു പോകാം. പക്ഷേ നമ്മളൊക്കെ ജീവിച്ചിരുന്നതിന്റെ അടയാളപ്പെടുത്തൽ ഈ തലമുറയെ നമ്മൾ എങ്ങോട്ടെത്തിക്കുന്നു എന്നതാണ്. ഈ തലമുറയെ ദീനിൽ ഉറപ്പിച്ചുകൊണ്ട്, വിശ്വാസ പ്രമാണങ്ങൾ ഉറപ്പിച്ചുകൊണ്ട്, കാലഘട്ടത്തെ വായിച്ചുകൊണ്ട് വിദ്യാഭ്യാസത്തിന്റെ മൂർധന്യതയിലേക്ക് എങ്ങനെ കൊണ്ടുപോകണമെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഒരിക്കലും ഈ Malappuram ജില്ലയുടെ, ഈ പാലക്കാട് ജില്ലയുടെ പാലം കടക്കാത്ത ആളുകളായി നമ്മൾ മാറരുത്. ഗ്ലോബലി നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കണം. ആധുനികമായി കുട്ടികൾ എങ്ങനെയാ പോകുന്നതെന്ന് മനസ്സിലാക്കണം. അതിന് ആധുനികമായി കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയും വേണം. അത് ദീനിൽ നിന്നും ഒരിക്കലും നഷ്ടപ്പെടാത്ത രീതിയിലായിരിക്കണമെന്ന് മാത്രം ഞാൻ ആമുഖമായിട്ടത് പറഞ്ഞെന്നേ ഉള്ളൂ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട കുടുംബിനികളോട്, കുടുംബക്കാരോട് ആദ്യമേ നമ്മൾ ചില ചിന്തകൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. ഈ മാതാപിതാക്കളെ ആദരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങളിപ്പോ ഇവിടെ മാതാപിതാക്കളെ ആദരിച്ചിട്ടുണ്ടാകാം, പ്രായം ചെന്ന ആളുകളെ, അതേപോലെ തന്നെ പ്രൊഫഷണൽസ് ആയിട്ടുള്ള ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ പിന്നെ അവരുടെ പ്രചോദനം കൊടുത്തത് അത് വലിയൊരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ 8 കൊല്ലം 10 കൊല്ലമൊക്കെ കഷ്ടപ്പെട്ട് കോളേജുകളിലൊക്കെ പഠിച്ച് അവർക്കൊരാഗ്രഹം ഉണ്ടാകും കുടുംബത്തിന്റെ മുമ്പിൽ നിന്ന് അതൊക്കെ ഒന്ന് ഏറ്റുവാങ്ങണം എന്നുള്ളത്. അതൊക്കെ നിങ്ങൾ നൽകിയിട്ടുണ്ടാകും. അത് നൽകൽ അതിന്റെ ഉത്തരവാദിത്തമാണ്, കാര്യങ്ങളാണ്. ആ ഒരു അവസ്ഥയിലാണ്. ഇത് പഠിച്ചവർക്ക് മാത്രമേ അറിയൂ. കുറെ കഷ്ടപ്പെട്ട് പഠിച്ചത് നേടിയെടുത്താൽ തന്റെ കുടുംബത്തിന്റെ മുമ്പിൽ നിന്ന് വലിയൊരു ആദരം അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് വെറുതെ ഒന്നും കൊണ്ടല്ല, പക്ഷെ നമ്മുടെ മനസ്സിലൊരു ആഗ്രഹമാണ്, ഇത്രയും പഠിച്ചിട്ട് എൻ്റെ കുടുംബം എന്നെ ആദരിക്കുന്നുണ്ടല്ലോ എന്നൊരു ആദരം അതിവിടെ നൽകി എന്നറിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്. ഏതായിരുന്നാലും അത് എങ്ങനെ ഏത് രൂപത്തിൽ അതിലേക്ക് ഞാൻ പോകുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ പ്രൊമോഷൻ കൊടുത്തിട്ട് വരിക എന്നതാണ്. അപ്പോ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇപ്പൊ കഴിഞ്ഞ കാലഘട്ടത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നു. ഇനി എന്താണ് നമ്മുടെ കുടുംബത്തിന് നമ്മൾ കൊണ്ടുപോകേണ്ടത്? ഇപ്പൊ ഉമ്മ, ഇവിടെ ഉമ്മമാരെ, പ്രിയപ്പെട്ട ഉമ്മാമ്മമാരെ നമ്മൾ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു, എല്ലാം ചെയ്യും. പക്ഷേ ഇതിൽ എത്ര പേരുണ്ടാവും? ഞാൻ നിങ്ങൾ ഉപദേശിക്കാൻ വന്നതല്ല കേട്ടോ, ചില ഷെയറിംഗ് ആണ്, കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞേച്ചു പോവാണ്. ഇതിൽ എത്ര പേരുണ്ടാവും സ്വന്തം വീടിന്റെ ഉദ്ഘാടനത്തിന്? നമുക്ക് തങ്ങന്മാരെ വിളിക്കാം, ഉസ്താദുമാരെ വിളിക്കാം, നിങ്ങൾ ചെല്ലേണ്ടതൊക്കെ ചെല്ലിക്കോ, ചെയ്യേണ്ടതൊക്കെ ചെയ്തോ, ഒക്കെ ചെയ്തോ. പക്ഷെ എത്ര പേരുണ്ടാവും സ്വന്തം ഉമ്മാനെ കൊണ്ട് വീട് ഉദ്ഘാടനം ചെയ്യിപ്പിച്ചവർ? അവിടെയാണ് ഉമ്മ ആദരിക്കപ്പെടുന്നത്, അവിടെയാണ് ഉമ്മ ആദരിക്കപ്പെടുന്നത്. കാരണം ഉസ്താദുമാരായാലും തങ്ങ നമ്മളൊക്കെ ഉദ്ഘാടനത്തിന് പോണവർ തന്നെയാണ്. പക്ഷെ നമ്മൾ ഓരോരുത്തരും ഓരോ ഇതിന് പോകുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കും, കാര്യങ്ങളൊക്കെ ചെയ്യും, ശരിയാണ്. പക്ഷേ ഉമ്മ ചാവി കൊണ്ട് തിരിക്കുമ്പോ കണ്ണെന്നൊരു നിറയലുണ്ട്. ഇതിന്റെ അർത്ഥം മറ്റുള്ളവരൊന്നും വിളിക്കണ്ടെന്നല്ല, വിളിച്ചോ, രാവിലെ വിളിച്ചിട്ട് എന്താണോ ചെല്ലത് പറയുന്നൊക്കെ ചെയ്തോളിൻ. പക്ഷേ അതിരാവിലെ 4 മണിക്ക് സ്വന്തം ഉമ്മയെ കൊണ്ടൊരു ഉദ്ഘാടനം ചെയ്യിക്കുമ്പോ നമ്മൾ മക്കൾ മാത്രം മതി, വാപ്പയും മക്കളും വേണ്ടപ്പെട്ടവരും. ഉമ്മ ഇങ്ങനെ തിരിക്കുമ്പോ കണ്ണൊന്ന് നിറയും. അതാ ദിവസത്തിന്റെ നിറയലല്ല, കഴിഞ്ഞ 10-30 വർഷത്തിന്റെ പ്രാർത്ഥനയുടെ നിറയലാണ്. ഈ പാവം ഈ വീടിന് വേണ്ടി നിസ്കാരപ്പായലിരുന്ന് ഒരുപാട് പ്രാർത്ഥിച്ചതാണ്. എൻ്റെ മോനൊരു വീട് കൊടുക്കണേ എന്ന് അവരൊരുപാട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചതാണ്. ആ പ്രാർത്ഥന പൂർവ്വം ഉണ്ടായ ഈ വീട് ഉദ്ഘാടനം ചെയ്യാനുള്ള ഒരു കരുത്ത് ആ ഉമ്മ കൊണ്ട് നിഷ്കളങ്കമായ മനസ്സോടെ പ്രിയപ്പെട്ട മകന്റെ വീടിന്റെ ചാവി പിടിച്ച് തിരിക്കുമ്പോ ആ ഉമ്മയുടെ കണ്ണുകൾ നിറയുന്നുണ്ട്. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് ഏറ്റവും വലിയ ആദരമാണ്. ഇതിന്റെ അർത്ഥം ഞാൻ പറഞ്ഞതുകൊണ്ട് നിങ്ങൾ ഉമ്മയെ കൊണ്ട് മാത്രം ചെയ്യിക്കണം നിർബന്ധമൊന്നുമില്ല. എൻ്റെ ഒരു പ്രിയങ്കരനായ ഒരു സുഹൃത്തുണ്ട്. അദ്ദേഹത്തിന് ഏകദേശം ഒരു 30 കൊല്ലം മെനക്കെട്ടിട്ടാണ് ഒരു 10-30 ഷോപ്പ് ചെറുതും വലുതൊക്കെ ആയിട്ടുണ്ടായത്. പക്ഷേ പിന്നീട് ആരുടെയോ സംസാരം കേട്ടിട്ട്, എൻ്റേതെന്ന് ഞാൻ പറയുന്നില്ല, ആരുടെയോ സംസാരം കേട്ടിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? നേരെ ഉമ്മയെ കൊണ്ട് ഉദ്ഘാടനമാക്കി. മൂപ്പർ എന്നോട് നേരിട്ട് പറഞ്ഞതാണ്, 30 കൊല്ലം കൊണ്ട് എനിക്ക് 30 ഷോപ്പുണ്ടായെങ്കിൽ ഉദ്ഘാടനം ചെയ്യിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പം ആകെ 6-7 കൊല്ലമായിട്ടുള്ളൂ ഉമ്മനെ കൊണ്ട് ചെയ്യിക്കാൻ തുടങ്ങി. ഈ ഒരൊറ്റ 7 കൊല്ലം കൊണ്ട് 40 ഷോപ്പാണ് ഞാൻ ഉദ്ഘാടനം ചെയ്തത്. അതാണ് ഉമ്മ ചെയ്താലുള്ള ഗുണം. ഉമ്മമാരെ അങ്ങനെയാണ് നമ്മൾ ആദരിക്കേണ്ടത്. ഉമ്മമാരെന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെയാണ്. കാരണം ഉമ്മയുടെ കണ്ണുനീര് നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും ഇറങ്ങും.
ഇത് ഉമ്മ ഉപ്പ രണ്ടും ആകട്ടെ, ഞാൻ ഒരാളെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഉമ്മയുടെ കണ്ണുനീരൊന്ന് ഇറ്റിയാൽ ആ ഉറ്റുണ്ടല്ലോ, ആ കണ്ണുനീരിന്റെ ഉറ്റ് പോസിറ്റീവായിട്ട് ഉറ്റിയതാണെങ്കിലും അള്ളാഹുവിന്റെ അർശൊന്ന് കുലുങ്ങും. അത് നെഗറ്റീവായിട്ടാണ് ഉറ്റിയതെങ്കിൽ അത് അതിലേറെ കിലുങ്ങുകയും ചെയ്യും. മാതാവിന്റെ കണ്ണുനീര് അഗ്നിയാണ്, അതിനെ നീ സൂക്ഷിക്കണം. അത് എവിടെയാണ് ഉറ്റി വീണത് അവിടം കത്തിച്ചാമ്പലാകുമെന്ന് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. അവിടെ നമ്മൾ ആദരിക്കുക എന്ന് പറഞ്ഞാൽ കേവലം ആദരമല്ല. ഇപ്പൊ ഇവിടെ പ്രായം ചെന്ന ആളുകൾ നിങ്ങൾ ആദരിച്ചിട്ടുണ്ടാവും. അവർ വീട്ടിൽ പോയിട്ട് ആ വീട്ടിലെ മരുമക്കളും മക്കളും എല്ലാവരും കൂടി അവരെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുമ്പോഴേ ആദരം പൂർത്തിയാവുന്നുള്ളൂ. അല്ലാതെ ഇവിടെ ഏകദേശം 500 രൂപയുടെ ഒരു മുണ്ട് നിങ്ങളുടെ ചുമലിലൂടെ ഇട്ട് എന്നതുകൊണ്ട് അത് ആദരം തന്നെയാണ്, അതിന് ഞാൻ കുറക്കുന്നില്ല. പക്ഷെ അതിനേക്കാൾ വലുത് വീട്ടിലെത്തുമ്പോ സങ്കടപ്പെടാത്തൊരു സാഹചര്യം അവർക്ക് ഒരുക്കി കൊടുക്കുക എന്നത്. ഈ വാപ്പമാരൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ കുറെ പ്രായം ചെന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അവരൊക്കെ ഇവിടെ ഗൾഫിലാണ് പോയിരുന്നതെങ്കിൽ അവർ കോർഫുഖാനിൽ പോയിട്ടായിരിക്കും മുമ്പ് ഇറങ്ങിയിട്ടുണ്ടാവുക. കോർഫുഖാൻ ഇപ്പൊ പോയാൽ ഒരു തരിശു ഭൂമി പോലെയാണ്. ഞാൻ പോകാറുണ്ട് അടുക്കവിടെ. കോർഫുഖാൻ എന്ന് പറഞ്ഞാൽ ഒരു കടൽ പ്രദേശമാണ്. അവിടെ ഇപ്പോഴും കാലിക്കറ്റ് ഹോട്ടലുണ്ട്. എന്താ കാലിക്കറ്റ് ഹോട്ടൽ? പണ്ട് പോയിട്ട് ഇങ്ങനെ ചാടിപ്പോയിരുന്ന, പണ്ട് ലാഞ്ചിക്ക് പോയിരുന്ന ആളുകൾ വിശന്ന് പ്രയാസപ്പെട്ട് അവിടെ എത്തുന്ന സമയത്ത് അവർക്ക് കഞ്ഞി കൊടുത്തിരുന്ന ഹോട്ടലിന്റെ പേരാണ് ഈ ഹോട്ടൽ. അത് ഫ്രീ ആയിട്ട് കൊടുക്കുമായിരുന്നു. അദ്ദേഹത്തിന് ആളുകളിട്ട പേരാണ് കഞ്ഞിമൗല എന്ന്. കഞ്ഞിമൗല തിരൂർക്കാരനാണ്. അദ്ദേഹത്തിന്റെ പേരമക്കളുടെ ഹോട്ടലാണെന്ന് സബ്ക എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ കഞ്ഞിമൗലയുടെ പേരക്കിടാങ്ങളൊക്കെ നമുക്ക് പരിചയമുള്ളവരാണ്. കഞ്ഞിമൗലക്ക് കഞ്ഞിമൗല എന്ന് പേര് വരാൻ കാരണം പണ്ടിങ്ങനെ ലാഞ്ചിക്ക് 6ഉം 7ഉം ദിവസം കഷ്ടപ്പെട്ട് പട്ടിണി കൊണ്ട് UAEയുടെ ഓരത്ത് പോയി ചാടുന്നവർക്ക് ആദ്യമായിട്ട് ഭക്ഷണം കൊടുത്ത പാവത്തിന്റെ പേരാണ് കഞ്ഞിമൗല. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ പണ്ട് ചാടിപ്പോയി എന്ന പോലെ അവിടെ പോയി ചാടിയവരുണ്ടാകും. അല്ലെങ്കിൽ പാസ്പോർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് 16 വയസ്സുള്ളപ്പോ കുടുംബത്തെ നോക്കാൻ വേണ്ടി തീപ്പെട്ടി കൊണ്ട്, പുതിയ തലമുറ അതൊക്കെ അറിയണേ, ഐബ്രോ പെൻസിൽ ഇല്ലാത്ത കാലമാണ്. അതുകൊണ്ട് ഇങ്ങനെ മീശ വരയ്ക്കാൻ എന്താ ഉപയോഗിക്കലെന്നറിയോ? അന്ന് ഉപയോഗിച്ചിരുന്നത് തീപ്പെട്ടിക്കൊള്ളിയാണ്. 5-10 തീപ്പെട്ടിക്കൊള്ളിയാണ് കത്തിക്കും, അതിന്റെ കറുപ്പെടുത്തിട്ടാ മീശ വരയ്ക്കുക. കാരണം 16 വയസ്സിന് 18 എന്ന് ഗവൺമെന്റിനെ ബോധിപ്പിച്ചിട്ട് മീശ വരച്ച് ഫോട്ടോ എടുത്തിട്ട് അത് പാസ്പോർട്ടിൽ പതിപ്പിച്ചിട്ട്, അതുകൊണ്ട് പഴയ ആൾക്കാരുടെ പാസ്പോർട്ട് നിങ്ങൾ നോക്കി അയാളുടെ യഥാർത്ഥ വയസ്സ് 56 ആയിരിക്കും, പാസ്പോർട്ടിൽ മിക്കവാറും 60 ആയിരിക്കും. ഇതാ കാരണം. അത് ഗവൺമെന്റിനോട് കളവ് പറയാനല്ല, നിങ്ങളെന്ന മക്കളെ, നിങ്ങളെന്ന പേരക്കിടാങ്ങളെ ഈ പാവങ്ങൾ പോറ്റാൻ വേണ്ടിയിട്ട് പോയതാണ്. കരണ്ടില്ലാത്ത UAE-യിലേക്ക്, അന്ന് കരണ്ടില്ല, ഇന്ത്യയുടെ പൈസ ഉപയോഗിച്ചിരുന്ന, ഇന്ന് ഞാനത് പറഞ്ഞപ്പോ ഇതേമാതിരിയല്ല പറഞ്ഞപ്പോ ഒരു 70-75 വയസ്സായ ആൾ പറയാണ്, UAE Indian പൈസ കൊണ്ട് ഞാൻ ജീവിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ ഇപ്പോൾ UAE ഇപ്പോൾ ദിർഹമൊക്കെ ഒരു 10, 35, 40 കൊല്ലമായിട്ടുള്ള വന്നിട്ട്, അതുവരെ ബഹ്റൈനിലും UAE Indian cash കൊണ്ടായിരുന്നു വിനിമയം ചെയ്തിരുന്നത്. ആ കാലഘട്ടത്തിലെ പോയിരുന്ന ആളുകൾ ഒരു പക്ഷേ ഈ കൂട്ടത്തിലുണ്ടാകും. കാലങ്ങൾക്ക് ശേഷം വീട്ടിലൊരു കൊച്ചു കസേരയിൽ അവരൊതുങ്ങിയിരിക്കുകയാണ്. അവരോടൊന്നും നമ്മൾ പറയുന്നില്ല, അവരോടൊന്നും നമ്മൾ ചോദിക്കുന്നില്ല. അവരിങ്ങനെ പശുക്കിടാങ്ങൾ അയവിറക്കുന്നത് പോലെ തന്റെ ഇന്നലെയുടെ ഓരോ ആഹാരങ്ങളും അയവിറക്കിക്കൊണ്ടേയിരിക്കാൻ. ആദ്യമായിട്ട് ഗൾഫിലേക്ക് പോയത്, ആദ്യമായിട്ട് കഷ്ടപ്പെട്ടത്, ആദ്യം കിട്ടിയ പൈസ അയച്ചു കൊടുത്തത്, മണി ഓർഡറായിട്ട് വന്നത്. അന്നത്തെ കാലഘട്ടത്തിൽ ആകെ മൂത്ത മകനെ ജനിച്ചിട്ടുള്ളൂ. മൂത്ത മകന്റെ ശബ്ദം കേൾക്കാൻ വേണ്ടി കാസറ്റ് കൊണ്ടുവരണേ എന്ന് അയൽവാസിയോട് പറഞ്ഞത് മറക്കരുത് നമ്മൾ. ഇതൊക്കെ ജീവിതത്തിൽ കഴിഞ്ഞു പോയതാണ്. അയൽവാസിയോട് പറയും, എന്റെ മോന്റെ ശബ്ദം ഒന്ന് കേൾക്കണമെന്നുണ്ട്, ഈ കാസറ്റ് പിടിച്ച് കൊണ്ടുവരുമെന്ന്. അങ്ങനെ കാസറ്റിൽ പിടിച്ചിട്ട് മക്കളുടെ ശബ്ദം കേട്ട പഴമക്കാരുടെ കാലം കഴിഞ്ഞു പോയിട്ടുണ്ട്. അതും പോരാ, അങ്ങനെ ആകെ ഫോണ് ചിലപ്പോൾ നമ്മളെ ഗ്രാമത്തിൽ ഏതോ ഒരു വീട്ടിലുണ്ടാവും. വെള്ളിയാഴ്ച രാവിലെ മാത്രമാണ് ട്രങ്കാള് വിളിക്കുക. അതിനുവേണ്ടി ചിലപ്പോൾ നാട്ടിൽ 5-10 സ്ത്രീകൾ ക്യൂ നിൽക്കുന്നുണ്ടാവും. ഒറ്റ മിനിറ്റ് കൊണ്ട് മകന്റെ ശബ്ദമൊന്ന് കേൾക്കാൻ വേണ്ടി വ്യാകുലപ്പെട്ട എത്രയോ പിതാക്കന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട്. അവരുടെ പേരക്കിടാങ്ങളും മക്കളുമൊക്കെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഇന്നവർ 70ഉം 75ഉം വയസ്സായി ആ കഥകളൊന്നും പറയാതെ വെറും അയവിറക്കലോടെ നമ്മുടെ വീട്ടിലിരിക്കുമ്പോ അവരെ ആദരിക്കലാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.